എൻ്റെ പേര് റീനു. ഞാൻ കാഞ്ഞിരപ്പള്ളിയിൽ നിന്ന് വരുന്നു. ആദ്യമായി അമ്മ മാതാവിനും ഈശോയോടും ഞാൻ നന്ദി പറയുന്നു. ഞാൻ BSc nursing fourth ഇയറും പാസ്സാകാൻ വേണ്ടിയാണ് ഞാൻ ഇവിടെ udambadi എടുത്ത്. ഞാൻ കൃപാസനത്തെപ്പറ്റി അറിയുന്നത് ഞാൻ ഓൺലൈൻ വഴിയാണ്. യൂട്യൂബ് വഴി ഒരു കുട്ടിയുടെ സാക്ഷ്യം കണ്ടാണ് ഞാൻ അറിയുന്നത്. എന്നിട്ട് ഞാൻ അമ്മ മാതാവിനോട് പറഞ്ഞു, മാതാവേ, ഞാൻ ജയിക്കുവാണെങ്കിൽ ഇവിടെ വന്ന് സാക്ഷ്യം പറഞ്ഞേക്കാം. എന്നിട്ട് ഞാൻ കൃപാസനത്തെപ്പറ്റി ഓൺലൈൻ ഉടമ്പടിയെപ്പറ്റി ഞാൻ അന്വേഷിച്ചു. അങ്ങനെ ഞാൻ ഓൺലൈൻ udambadi എടുത്തു. എന്നിട്ട് ഞാൻ മാതാവിന് രാവിലെയും വൈകിട്ടും എല്ലാം പ്രാർത്ഥിക്കുമായിരുന്നു. കൊന്ത ചൊല്ലി പ്രാർത്ഥിക്കുമായിരുന്നു, ബൈബിൾ വായിക്കുമായിരുന്നു. പിന്നെ എനിക്ക് ഞായറാഴ്ച ദിവസങ്ങളിലേ പള്ളിയിൽ പോകാൻ പറ്റുള്ളായിരുന്നു. ഞാൻ ഞായറാഴ്ച ദിവസം പള്ളിയിൽ പോവുകയും പറ്റുന്ന ദിവസം കുമ്പസാരിക്കുകയും ചെയ്യുമായിരുന്നു. എനിക്കൊരു ഇവിടുത്തെ അമ്മയുടെ കാശുരൂപം വേണമെന്ന് എനിക്ക് വലിയ ആഗ്രഹമായിരുന്നു. എൻ്റെ ഒരു ചേട്ടായി വഴി ചേട്ടായിയുടെ കൂട്ടുകാരൻ്റെ അമ്മ ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ അമ്മയോട് പറഞ്ഞു, എനിക്ക് ഒരു കാശുരൂപം കൊണ്ടു തരണം. അങ്ങനെ എനിക്ക് കാശുരൂപം കൊണ്ടു തന്നു. ആ കാശുരൂപം വെച്ച് ഞാൻ എല്ലാ പരീക്ഷ അറ്റൻഡ് ചെയ്യുകയും എനിക്ക് ആ പരീക്ഷ അറ്റൻഡ് ചെയ്ത എല്ലാ പരീക്ഷ ഞാൻ വിജയിക്കുകയും ചെയ്തു. ഫോർത്ത് ഇയർ ഞാൻ എല്ലാം ക്ലിയർ ആകുകയും ചെയ്തു. അമ്മ മാതാവിനും ഞാൻ ഒത്തിരി നന്ദി പറയുന്നു. പിന്നെ ഞാൻ അമ്മയോട് പറഞ്ഞു, അമ്മേ നമ്മുടെ കഷ്ടതകളെല്ലാം മാറും, ഇവിടെ വന്ന് udambadi എടുത്താൽ മതി എന്ന് അമ്മയോട് ഞാൻ പറഞ്ഞു. അങ്ങനെ അമ്മ ഇവിടെ വന്ന് udambadi എടുത്തു. അമ്മയ്ക്ക് കിട്ടിയ സാക്ഷ്യം ഞാൻ അമ്മയുടെ കൊടുക്കാം.
എൻ്റെ പേര് ആനിയമ്മ. ഞാൻ കാഞ്ഞിരപ്പള്ളിയിൽ നിന്ന് വരുന്നു. ആദ്യമേ ഞാൻ അമ്മയ്ക്കും ഈശോയ്ക്കും കോടാനുകോടി നന്ദി പറയുന്നു. ഞാൻ സാമ്പത്തിക ബുദ്ധിമുട്ട് കാരണമാണ് ഞാനിവിടെ udambadi എടുത്തത്. ഇപ്പോൾ ഞാൻ വന്നത് എൻ്റെ ഭർത്താവിന് കിട്ടിയ രോഗസൗഖ്യത്തെപ്പറ്റിയാണ്. എൻ്റെ ഭർത്താവ് കൂലിപ്പണിക്കാരനാണ്. പണിസ്ഥലത്ത് വെച്ചൊരു വയ്യാഴികയുണ്ടായി. കിറി മൊത്തം കോടിപ്പോയിരുന്നു. പണിസ്ഥലത്ത് കൂടെ നിന്നയാൾ പെട്ടെന്ന് പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ എത്തിക്കുകയും അവിടെ MRI scan എടുത്തു. MRI scan എടുത്തപ്പോൾ പറഞ്ഞ് ട്യൂമറാണെന്നാണ് പറഞ്ഞത്. പെട്ടെന്ന് ഞങ്ങൾക്ക് സാമ്പത്തിക ബുദ്ധിമുട്ടായതിന് ഞങ്ങൾ പെട്ടെന്ന് മെഡിക്കൽ കോളേജിലേക്ക് പോയി. അങ്ങനെ ഒരാഴ്ച കിടന്നു. ഒരാഴ്ച ബ്ലഡ് ടെസ്റ്റുകളും CT സ്കാനും എല്ലാം എടുത്തു. അന്നേരം ഡോക്ടർ പറഞ്ഞത് ബ്ലഡ് ക്ലോട്ടായതാണ്, കുഴപ്പമില്ല, മെഡിസിൻ കഴിച്ചാൽ മതിയെന്നാണ് പറഞ്ഞത്. അങ്ങനെ ഞങ്ങൾക്ക് മെഡിസിൻ തന്ന് ഒരാഴ്ച കഴിഞ്ഞപ്പോൾ ഞങ്ങളെ പറഞ്ഞു വിട്ടു. പിറ്റേ ദിവസം ഹസ്ബൻഡിന് സ്ട്രോക്ക് പോലെ ഉണ്ടായി, ആ കൈ തളർന്നു പോയി. അങ്ങനെ ഞങ്ങൾ പെട്ടെന്ന് അടുത്തുള്ള ഗവൺമെൻറ് ഹോസ്പിറ്റലിലെത്തി. പെട്ടെന്ന് അവിടുത്തെ ഡോക്ടർ പറഞ്ഞു പെട്ടെന്ന് അവിടുത്തെ ഓക്സിജൻ കുറവാണ്, പെട്ടെന്ന് മെഡിക്കൽ കോളേജിൽ തന്നെ കൊണ്ടുപോയിക്കോളാൻ പറഞ്ഞു. അവിടുന്ന് ഒരു ശീഷറിൻ്റെ ഒരു ഇഞ്ചക്ഷൻ തന്ന് ഞങ്ങൾ ആംബുലൻസിന് ഞങ്ങൾ പെട്ടെന്ന് ഓക്സിജൻ ഇട്ട് ഞങ്ങൾ ആംബുലൻസിനെ വെച്ച് ഞാൻ പ്രാർത്ഥിക്കുമായി എണ്ണയും ഉപ്പും തൈലവും വെച്ച് ഞാൻ പ്രാർത്ഥിച്ചു. കാശ് രൂപം കൈ വെച്ച് ഞങ്ങൾ പ്രാർത്ഥിച്ചുകൊണ്ട് ആംബുലൻസിൽ പെട്ടെന്ന് മെഡിക്കൽ കോളേജിന് പോയി. അങ്ങനെ ഒരു മാസം 1.5 മാസം ഞങ്ങൾ ഹോസ്പിറ്റലിൽ കിടന്നു. പിന്നെയും CT സ്കാനും MRI സ്കാനും ബ്ലഡ് ടെസ്റ്റുകളെല്ലാം നടത്തി. അന്നേരം ഡോക്ടർ പറഞ്ഞ് ട്യൂമറല്ല, ലെൻസിനകത്ത് പഴുപ്പ് കയറി തലച്ചോറിനെ വ്യാപിച്ചതാണെന്നാണ് പറഞ്ഞത്. പെട്ടെന്ന് സർജറി ചെയ്യണമെന്ന് പറഞ്ഞു. പെട്ടെന്ന് സർജറിക്കുള്ള ഡേറ്റ് ഇട്ടു. സർജറിക്ക് മുമ്പേ ഹസ്ബൻഡിന് വിശുദ്ധ തൈലവും ഉപ്പും തേനും കാശുരൂപം വെച്ച് പ്രാർത്ഥിച്ചാണ് ഞാൻ സർജറിക്ക് അയച്ചത്. അങ്ങനെ സർജറിക്ക് കയറ്റി ഞാൻ അമ്മ മാതാവിനോട് സർജറിക്ക് മുമ്പേ ഡോക്ടർ പറഞ്ഞത് 100 അല്ല 101% ആളിനെ കിട്ടുകയില്ലെന്നും അഥവാ കിട്ടിയാൽ തന്നെ ഒരു വശം തളർന്നു പോകുമെന്നാണ് പറഞ്ഞത്. അങ്ങനെ സർജറിക്ക് കയറ്റി ഞാൻ മാതാവിനോട് ഞാൻ പ്രാർത്ഥിച്ചു, എൻ്റെ മാതാവേ, എനിക്കങ്ങനെ തളർന്നു തന്നെ എൻ്റെ ഹസ്ബൻഡിനെ കാണിക്കരുത്, എനിക്ക് വേറെ ആരുമില്ല, എനിക്ക് മാതാവും എൻ്റെ ഹസ്ബൻഡും മാത്രമേ ഉള്ളൂ, എനിക്കങ്ങനെ തളർന്നു കാണാൻ എനിക്ക് പറ്റത്തില്ല, എനിക്ക് പഴയ ആരോഗ്യത്തോടെ തരണമേ എന്ന് ഞാൻ പ്രാർത്ഥിച്ചു. ഞാൻ പ്രത്യക്ഷീകരണ പ്രാർത്ഥനയും കൊന്ത ചൊല്ലിയും ഞാൻ വിശ്വാസപ്രമാണം ചൊല്ലി ഞാൻ ഓപ്പറേഷൻ തിയേറ്ററിന് മുന്നിൽ നിന്ന് ഞാൻ പ്രാർത്ഥിച്ചു. അങ്ങനെ സർജറി കഴിഞ്ഞ് കുറേ നേരം കഴിഞ്ഞപ്പോൾ ഡോക്ടർ പറഞ്ഞു സർജറി കഴിഞ്ഞു, മാക്സിമം പഴുപ്പെല്ലാം തലേന്ന് എടുത്തു കളഞ്ഞു, ഇനി 3 ദിവസം കഴിഞ്ഞേ ബോധം തെളിയുള്ളൂ, അത് ഞങ്ങൾക്ക് ഉറപ്പില്ല എന്ന് പറഞ്ഞു. എല്ലാം ദൈവത്തിൻ്റെ കയ്യിലാണെന്ന് പറഞ്ഞ് ഡോക്ടർ അങ്ങ് പോയി. കുറച്ച് കഴിഞ്ഞപ്പോൾ സർജറി കഴിഞ്ഞ് ക്രിട്ടിക്കലൈസിലേക്ക് മാറ്റി. അങ്ങനെ ഞങ്ങൾ ക്രിട്ടിക്കലൈസിൻ്റെ വാതിൽക്കൽ നിന്നപ്പോൾ നേഴ്സുമാർ പറഞ്ഞു, ഇനി ഇവിടെ നിന്നിട്ട് കാര്യമില്ല, എന്തേലും ഉണ്ടെങ്കിൽ ഞാൻ അറിയിച്ചേക്കാം, IC കൂട്ടുകാർ ഇരിക്കുന്നിടത്ത് അവിടെ പോയി ഇരുന്നോളാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ട് കൊന്തയും ചൊല്ലി പ്രത്യക്ഷീകരണ പ്രാർത്ഥനയും കൊന്തയും പിന്നെ വിശ്വാസ പ്രമാണവും എല്ലാം ചൊല്ലിക്കൊണ്ട് ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. അങ്ങനെ 9:30 അങ്ങനെ ഹസ്ബൻഡ് അന്ന് തന്നെ ബോധം തെളിഞ്ഞു. ICയിൽ എല്ലാവരെയും കാണാൻ വന്നപ്പം ഹസ്ബൻഡ് നേഴ്സുമാരോട് ചോദിച്ചു, എല്ലാവരും ഓരോരുത്തരെ കാണാൻ വരുന്നുണ്ടല്ലോ, എന്നെ മാത്രം ആരും കാണാൻ വരാത്തത് എന്നതാണ്. ഞാൻ പോവാതെ 3 ദിവസം കഴിഞ്ഞല്ലേ ബോധം തെളിയുള്ളൂ. ഞാൻ പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നു. അങ്ങനെ നേഴ്സുമാർ പറഞ്ഞു എന്നെ കാണണമെന്ന് പറഞ്ഞു. സത്യത്തിൽ ഞാൻ ഓർത്തത് മരിച്ചു പോയെന്നാണ്. ഞാൻ ഓടിച്ചെന്ന് ചെന്നപ്പം ശരിയാണ് വർത്താനം പറയുന്നു, നാക്കിന് ഒരു കുഴച്ചിലുമില്ലായിരുന്നു. ഞാൻ എൻ്റെ കയ്യിൽ ഉപ്പ്, ഞാൻ എപ്പോൾ ചെന്ന് എവിടെ പോയാലും ഉപ്പും തൈലവും കാശ് രൂപോ എണ്ണയും കൊണ്ടാണ് ഞാൻ പോകുന്നത്. അങ്ങനെ ഹസ്ബൻഡിൻ്റെ എണ്ണയും നെറ്റിയിൽ വിശുദ്ധ തൈലം എണ്ണയും നെറ്റിയിൽ തേച്ച് കൊടുത്ത തേനും ഉപ്പും കാശിലും വെച്ച് പ്രാർത്ഥിച്ചു. പ്രാർത്ഥിച്ച യേശു പറഞ്ഞു ഒത്തിരി വർത്താനം പറയണ്ട, പെട്ടെന്ന് ഇറങ്ങിക്കോണം. അങ്ങനെ ഞാൻ പ്രാർത്ഥിച്ച ശേഷം ഇറങ്ങിപ്പോയി. പിറ്റേ ദിവസം ഹസ്ബൻഡ് ചെറിയ ചെറിയ നൈസായിട്ട് ആഹാരങ്ങളൊക്കെ കഴിക്കാൻ തുടങ്ങി. അങ്ങനെ ഒരാഴ്ച IC കിടന്നു. പിറ്റേ ആഴ്ച ഞങ്ങളെ വാർഡിലിറക്കി അവിടെ ഒരാഴ്ച കിടന്നു. സർജറിയുടെ സ്ലിപ്പെല്ലാം എടുത്ത ശേഷം ഡോക്ടർ പറഞ്ഞു, ഞങ്ങളുടെ തലയുടെ ട്രീറ്റ്മെൻ്റ് എല്ലാം കഴിഞ്ഞു, സർജറി ചെയ്തതിൻ്റെ ഇഞ്ചക്ഷനുണ്ട്, അത് ചെയ്യണം, അത് മടങ്ങാൻ പറ്റുകയില്ല. അപ്പം ഞങ്ങൾക്ക് ലെൻസിന് ഇൻഫെക്ഷൻ ഉള്ളത് കൊണ്ട് ആൻജിയോഗ്രാം ചെയ്യണമെന്ന് പറഞ്ഞു. അത് ഒരാഴ്ച കഴിഞ്ഞ് ചെയ്യണം. അത് ഇപ്പം ഇഞ്ചക്ഷൻ ഉള്ളതുകൊണ്ട് വേറെ ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ പോയി ഒരാഴ്ച കിടന്ന് ഇഞ്ചക്ഷൻ ചെയ്ത് പിറ്റേ ആഴ്ച വരാനാണ് പറഞ്ഞത്. ഞങ്ങളങ്ങനെ പാലാ ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ ഒരാഴ്ച കിടന്നു. അങ്ങനെയാണ് മാതാവിൻ്റെ വലിയ അത്ഭുതം ഞങ്ങൾക്ക് സംഭവിച്ചത്.
ഞാൻ അവിടെ പത്രവുമായിട്ട് ചേച്ചിമാർ പൊതിച്ചോറുമായിട്ട് ഞങ്ങൾ വരുമായിരുന്നു. കൃപാസന മാതാവിനെ വലിയ വിശ്വാസമില്ലായിരുന്നു, മാതാവിനെ വിശ്വാസമുണ്ട്. അങ്ങനെ ഭർത്താവ് തന്നെ കൃപാസന പ്രാർത്ഥിച്ച് കിടന്നുറങ്ങി. പിറ്റേ ദിവസം ആ കൈ തന്നെ പൊങ്ങി നല്ലപോലെ അനക്കമുണ്ടായി. ഞാൻ അടുത്തുള്ള ബെഡുകാരെ വിളിച്ച് ഞാൻ കാണിച്ചു മാതാവിൻ്റെ അത്ഭുതം. അങ്ങനെ അന്നേ ദിവസം തൊട്ട് ഭർത്താവ് ഓരോ ദിവസം ചൊല്ലറും ബെറ്റർ ആയിക്കൊണ്ടിരുന്നു. അങ്ങനെ ഇപ്പം 7 മാസമായതേ ഉള്ളൂ. കൃകി മൊത്തം കോടിപ്പോയായിരുന്നു, ഒരു ഷേപ്പുമില്ലാതെ. ഇപ്പം മാതാവ് ഓരോ ദിവസം ചെല്ലും തോറും ഭർത്താവിനെ അനുഗ്രഹിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഞങ്ങൾ ഒരാഴ്ച കഴിഞ്ഞു ഞങ്ങൾ ആൻജിയോഗ്രാമിനായി പോയി. ആൻജിയോഗ്രാം ഒരു കുഴപ്പമില്ലാതെ നടന്നു. ഭർത്താവിന് മാതാവിനെ വലിയ വിശ്വാസം, മാതാവിനെ കൃപാസന മാതാവിനെ വലിയ വിശ്വാസമില്ലായിരുന്നു, മാതാവിനെ വിശ്വാസമുണ്ട്. പിറ്റേ ദിവസം ആ കൈ തന്നെ പൊങ്ങി നല്ലപോലെ അനക്കമുണ്ടായി. ഞാൻ അടുത്തുള്ള ബെഡുകാരെ വിളിച്ച് ഞാൻ കാണിച്ചു മാതാവിൻ്റെ അത്ഭുതം. അങ്ങനെ അന്നേ ദിവസം തൊട്ട് ഭർത്താവ് ഓരോ ദിവസം ചൊല്ലറും ബെറ്റർ ആയിക്കൊണ്ടിരുന്നു. അങ്ങനെ ഇപ്പം 7 മാസമായതേ ഉള്ളൂ. കൃകി മൊത്തം കോടിപ്പോയായിരുന്നു, ഒരു ഷേപ്പുമില്ലാതെ. ഇപ്പം മാതാവ് ഓരോ ദിവസം ചെല്ലും തോറും ഭർത്താവിനെ അനുഗ്രഹിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഞങ്ങൾ ഒരാഴ്ച കഴിഞ്ഞു ഞങ്ങൾ ആൻജിയോഗ്രാമിനായി പോയി. ആൻജിയോഗ്രാം ഒരു കുഴപ്പമില്ലാതെ നടന്നു. ഞങ്ങളൊരാ പിറ്റേ ആഴ്ച ഞങ്ങൾ ഇഞ്ചക്ഷനെല്ലാം കഴിഞ്ഞ് വീട്ടിൽ വന്നു. ഞങ്ങൾ കഴിഞ്ഞ മാസം ഞങ്ങൾ ചെക്കപ്പിന് പോയിട്ടുണ്ടായിരുന്നു. ഡോക്ടർമാർക്ക് തന്നെ അത്ഭുതമായിരുന്നു, ഇപ്പം എങ്ങനെ ഇത്ര പെട്ടെന്ന് ബെന്നി ഇങ്ങനെ ബെറ്റർ ആയതെന്ന്. ഡോക്ടർ പറഞ്ഞത് പയ്യെ പയ്യെ എല്ലാം ആകുമെന്നേ ഉള്ളൂ പറഞ്ഞത്. അങ്ങനെ ഇപ്പം ഭർത്താവ് വണ്ടി ഓടിക്കും, ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ ചെയ്യും. നേരത്തെ കർത്താവിൻ്റെ ദിനചര്യകളെല്ലാം നമ്മൾ ചെയ്ത് കൊടുക്കേണ്ടി വന്നിരുന്നു. ഇപ്പോൾ ഒരു കുഴപ്പവുമില്ല. ഇത്രയും ദൈവകൃപതൻ മാതാവിന് ഈശോയ്ക്കും കോടാനുകോടി നന്ദി പറയുന്നു. ഇപ്പം എൻ്റെ രണ്ടാമത്തെ സാക്ഷ്യം എന്ന് പറഞ്ഞാൽ എനിക്ക് കക്ഷത്തിന് ഏതോ ഒരു വേദന പോലെ തോന്നി. അപ്പം ഞാൻ തൊട്ട് നോക്കിയപ്പോൾ ഒരു ചെറിയൊരു തടിപ്പ് പോലെ ഉണ്ടായിരുന്നു. ഞാൻ മാതാവിൻ്റെ നേർച്ച വസ്തുക്കളെടുത്ത് നിന്നും പ്രാർത്ഥിക്കുകയും ചെയ്തിരുന്നു. അങ്ങനെ വേദനയില്ലാത്തപ്പോൾ ഞാൻ തൊട്ട് നോക്കി, അവിടെ ആ തടിപ്പ് ഒരു ലേശം പോലും ഇല്ല. രണ്ടാമത് എൻ്റെ ഭർത്താവ് കൂലിപ്പണിക്കാരനായതുകൊണ്ട് എനിക്കൊരു ജോലി വേണമായിരുന്നു. ഞാൻ ഇതുപോലെ മാതാവിനോട് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നപ്പോൾ ഇന്നലെ കാഞ്ഞിരപ്പള്ളി ടെക്സ്റ്റൈൽസിൽ നിന്ന് ഇൻ്റർവ്യൂവിനൊരു വിളിയുണ്ടായി. ഞാൻ ഉപ്പിട്ട് മാതാവിനോട് പ്രാർത്ഥിച്ചു. അന്നേരം എന്നോട് ഇൻ്റർവ്യൂ കഴിഞ്ഞു. തിങ്കളാഴ്ച തൊട്ട് എന്നോട് ജോലിക്ക് പോരാനാണ് പറഞ്ഞത്. ചെറുതും വലുതുമായ അനുഗ്രഹങ്ങൾ ഇപ്പോഴും ദൈവം മാതാവ് എനിക്ക് തന്നുകൊണ്ടിരിക്കുകയാണ്. ഇത്രയും കൃപ തന്ന മാതാവിന് ഈശോയ്ക്കും കോടാനുകോടി നന്ദി പറയുന്നു. എൻ്റെ കാരുണ്യ പ്രവൃത്തികളെന്ന് പറഞ്ഞാൽ എനിക്ക് സാമ്പത്തികമായിട്ട് എനിക്ക് പറ്റുന്നതൊക്കെ ഞാൻ ചെയ്യുന്നുണ്ട്. രോഗികൾക്ക് ആരെന്ന് വന്നാലും എൻ്റെ കയ്യിലുള്ളത് ഞാൻ കൊടുക്കും. പിന്നെ പ്രേക്ഷിത പ്രവർത്തനം എന്ന് പറഞ്ഞാൽ ഞാൻ പത്രം കൊടുക്കും, എൻ്റെ ഇടവകയിൽ കൊടുക്കും, ബസ് സ്റ്റാൻഡുകളിലും കൊടുക്കും. പിന്നെ ഞാൻ എല്ലാ ദിവസവും ഞായറാഴ്ച കുർബാനയ്ക്ക് പോകും. പിന്നെ പറ്റുന്ന ഇട ദിവസങ്ങളിലെല്ലാം ഞാൻ പോകും. പിന്നെ കുംസാരിക്കും. പിന്നെ ഡെയിലി അച്ഛൻ്റെ dailyprayer കാണും.
നേരമുള്ളപ്പോൾ സാക്ഷ്യം കാണും. ഇത്രയും അനുഗ്രഹം തന്ന മാതാവിന് കോടാനുകോടി നന്ദി പറയുന്നു.
എൻ്റെ ഈ കൈ ഉയർത്താൻ സാധിച്ച എല്ലാവർക്കും നന്ദി. മാതാവിൻ്റെ അനുഗ്രഹം.
സങ്കീർത്തനങ്ങൾ 18:6. കഷ്ടതയിൽ ഞാൻ കർത്താവിനെ വിളിച്ചപേക്ഷിച്ചു, എൻ്റെ ദൈവത്തോട് ഞാൻ സഹായത്തിനായി നിലവിളിച്ചു. അവിടുന്ന് തൻ്റെ ആലയത്തിൽ നിന്ന് എൻ്റെ അപേക്ഷ കേട്ടു, എൻ്റെ നിലവിളി അവിടുത്തെ കാതുകളിലെത്തി. ആനിയമ്മ എന്ന ഈ സഹോദരി തൻ്റെ കുടുംബത്തിന് ലഭിച്ച 3 ദൈവാനുഭവങ്ങളെയാണ് സാക്ഷ്യപ്പെടുത്തിയത്. അമ്മ മാതാവിൻ്റെ udambadi ജീവിതത്തിലൂടെ കുടുംബം എങ്ങനെ പ്രതിസന്ധിയുടെയും തീക്ഷ്ണ രോഗത്തിൻ്റെയും നിമിഷങ്ങളിൽ പ്രത്യാശയോടുകൂടി സൗഖ്യത്തിനു വേണ്ടി പ്രാർത്ഥിക്കുകയും വിശ്വാസത്തോടെ സുവിശേഷ വിഹിതമായ പ്രവൃത്തികളിൽ ഏർപ്പെടുകയും ചെയ്തു. അതെങ്ങനെ രോഗസൗഖ്യത്തിനും കുടുംബത്തിനുള്ള സമാധാനത്തിനും കാരണമായെന്ന് സാക്ഷ്യപ്പെടുത്തുന്നു. ആദ്യം മകളാണ് സാക്ഷ്യം പങ്കുവെച്ചത്. ബാംഗ്ലൂരിൽ നേഴ്സിംഗ് 3-ാം വർഷം പഠിക്കുമ്പോൾ പഠനം മുന്നോട്ട് പോകുവാൻ ഏറെ ക്ലേശിച്ചു. 4-ാം വർഷം വിജയിക്കുമോ എന്ന രീതിയിൽ ഏറെ പേടിയായി. അപ്പോഴാണ് മകൾ അവിചാരിതമായി ഒരു ദിവസം കൃപാസനത്തിൻ്റെ യൂട്യൂബ് ചാനൽ കാണുകയും അവിടെ BSc nursing വിജയിച്ച ഒരു മകൾ തൻ്റെ ആദ്യ വർഷം മുതലുള്ള പരാജയങ്ങളുടെ കഥകൾ നിരന്തരമായി പറയുകയും അവസാനം ഉടമ്പടിയെടുത്ത് അമ്മ മാതാവ് കൈപിടിച്ച് നടത്തി വലിയ വിജയം നൽകിയതിനെ കേൾക്കുകയും ചെയ്തത്. അങ്ങനെയാണ് മകള് കൃപാസനത്തിൻ്റെ ധ്യാനത്തെക്കുറിച്ച്, സാക്ഷ്യങ്ങളെക്കുറിച്ച് കൂടുതൽ അതിൽ സെർച്ച് ചെയ്യുക. ജോസഫ് അച്ഛൻ അതുകൊണ്ട് നമ്മളോട് എപ്പോഴും പറയും, നമ്മളൊരു ധ്യാനം കൂടുമ്പോൾ, ഡെയിലി ബ്രെഡിൽ പങ്കുചേരുമ്പോൾ, സാക്ഷ്യം കേൾക്കുമ്പോൾ അത് നിങ്ങൾ മറ്റുള്ളവർക്ക് വേണ്ടി പങ്കുവെക്കണം, ഷെയർ ചെയ്യണം, സ്റ്റാറ്റസ് ഇടണമെന്ന്. ഒരുപക്ഷെ നമുക്കത് ചിലപ്പോഴെങ്കിലും നിസ്സാരമായി തോന്നാം. എന്നാൽ അതിൻ്റെ വലിയ അർത്ഥം, അതാരെങ്കിലും വേദനയിലും വല്ലാതെ ജീവിത പ്രതിസന്ധിയിലാകുമ്പോൾ അവരുടെ ജീവിതത്തെ ദൈവത്തിങ്കിലേക്ക്, അമ്മ മാതാവിൻ്റെ സംരക്ഷണയിലേക്ക് ഒന്ന് ചേർത്ത് നിർത്തുവാൻ, അവർക്ക് ജീവിതവും പ്രതീക്ഷയും കൊടുക്കുവാൻ സഹായിക്കുന്നത് നമ്മൾ ഷെയർ ചെയ്യുന്ന ഒരു ധ്യാനമോ ഒരു സാക്ഷ്യമോ ആയിരിക്കാം. അതുകൊണ്ട് അതിന് വലിയ മതിപ്പുണ്ട്. അതൊരു സുവിശേഷ പ്രവർത്തനമാണ് എന്ന് എന്നും അച്ഛൻ ധ്യാനത്തിലൂടെ ഓർമ്മിപ്പിക്കുന്നുണ്ട്. മകൾ അങ്ങനെയാണ് ഓൺലൈൻ udambadi എടുക്കുന്നത്. ഓൺലൈൻ udambadi എടുത്ത ദിനം മുതൽ മകളുടെ ജീവിതം മാറുന്നു, രീതികൾ മാറുന്നു, വിശ്വാസം വർദ്ധിപ്പിക്കുന്നു, ആത്മധൈര്യം കൂടുന്നു, ഓരോ സമയവും പഠനത്തിലേക്ക് ശ്രദ്ധയോടെ മുന്നേറുവാൻ സഹായിക്കുകയും ചെയ്യുന്നു. മകൾ പറയുന്നുണ്ട്, 4-ാം വർഷ പരീക്ഷ എനിക്കേറെ ക്ലേശകരമായിരുന്നു. എഴുതിയ നിമിഷങ്ങളിലൊക്കെ എനിക്ക് പേടിയായിരുന്നു. അത് വലിയ കഠിനമായ പരീക്ഷയായിരുന്നു. ആ സമയത്തോടെ entaeamma udambadi എടുത്തിരുന്നു. അമ്മ ഓരോ തവണയും പരീക്ഷ പാടാണെന്ന് വിളിച്ചു പറയുമ്പോൾ അമ്മ പറയും മാതാവ് കൂടെയുണ്ടെന്ന്.
അതാണ് ഉടമ്പടിക്കുള്ളൊരു ബലം. നമ്മുടെ ഭൗതികമായ കണ്ണുകളിൽ, നമ്മുടെ ജീവിതത്തിൻ്റെ അനുഭവങ്ങളിൽ നമ്മൾ തടസ്സവും ക്ലേശവും ബുദ്ധിമുട്ടും കാണുന്നതിൽ അമ്മ മാതാവ് കൂടെയുണ്ടെന്നൊരു ആത്മവിശ്വാസവും ഒരു ഉറപ്പും അത് നമ്മുടെ ജീവിതത്തിൻ്റെ ഏതു ക്ലേശാവസ്ഥയെയും മുന്നോട്ട് തരണം ചെയ്യുവാൻ നമ്മളെ സഹായിച്ചു കൊണ്ടിരിക്കും. മകളുടെ udambadi നേർച്ച വസ്തുക്കൾ ആ പരീക്ഷകളിലൊക്കെ കൊണ്ടുപോയത് അമ്മയിൽ ആശ്രയിച്ചുകൊണ്ട് ഒരു കാശുരൂപം അമ്മയുടെ ശേഖരിച്ച് തൻ്റെ ഉടുപ്പിൽ ചേർത്ത് വെച്ച് പ്രാർത്ഥിച്ചത്, അതെല്ലാം ആ പരീക്ഷയ്ക്ക് അമ്മയുടെ സാന്നിധ്യത്തിൻ്റെ അടയാളമായി, സംരക്ഷണത്തിൻ്റെ അടയാളമായി വിജയം നൽകി മകളെ സഹായിച്ചു വന്ന സഹോദരി പങ്കുവച്ചത് ജീവിത പങ്കാളിയുടെ ഗുരുതരമായ രോഗാവസ്ഥയിൽ ലഭിച്ച അതിവേഗ സൗഖ്യത്തെക്കുറിച്ചാണ്. മകൾ പറയുന്നുണ്ട്, ആദ്യം സ്ട്രോക്ക് പോലെ വന്നു, കുഴഞ്ഞു വീണ് ആശുപത്രിയിലെത്തുന്നു, പിന്നീട് അത് സ്ട്രോക്ക് പോലെയുള്ള ചികിത്സയായി മാറുന്നു, പിന്നീട് തലച്ചോറിൽ പഴുപ്പ് കിട്ടിയതാണെന്ന് തിരിച്ചറിയുന്നു, അതിൻ്റെ ഓപ്പറേഷന് കയറ്റുമ്പോൾ പോലും അത് തിരികെ കിട്ടുമെന്ന് യാതൊരു പ്രതീക്ഷയും ഡോക്ടർമാർ വെക്കുന്നില്ല. തിരികെ കിട്ടിയാൽ ഒരു വശം മുഴുവനും തളർന്നു പോകുമെന്ന് പറയുകയും ചെയ്യുന്നു. അങ്ങനെ തീ കോരിയിടുന്ന വാക്കുകൾ മാത്രം സഹോദരിയോട് പറഞ്ഞുകൊണ്ടാണ് ജീവിത പങ്കാളിയെ ഓപ്പറേഷൻ തിയേറ്ററിലേക്ക് പ്രവേശിപ്പിക്കുന്നത്. എന്നാൽ ഉടമ്പടിയിലുള്ള മകൾ അസാധ്യ കാര്യങ്ങൾ സാധിക്കുമെന്ന് വചനത്തിലൂടെ ആവർത്തിച്ച് തൻ്റെ ഹൃദയത്തിൽ ഉറപ്പിച്ചിട്ടുള്ള മകൾ വലിയ കാര്യങ്ങൾ മാതാവിൻ്റെ സന്നിധിയിൽ സമർപ്പിച്ചാൽ അതിവേഗം അമ്മ മാതാവ് അത് സാധിച്ചു തരും. അത് വൈദ്യശാസ്ത്രത്തിലല്ല, കഴിവിലല്ല, സമ്പത്തിലല്ല, മറിച്ച് ദൈവത്തിൽ ആശ്രയിക്കുകയും ദൈവശക്തി പ്രവർത്തിക്കുവാൻ വേണ്ടി നമ്മൾ ആഗ്രഹിക്കുകയും ചെയ്യുമ്പോൾ അത് അതുപോലെ തന്നെ ദൈവം നമുക്ക് അനുവദിച്ചു തരുമെന്ന് ജോസഫ് അച്ഛൻ ആവർത്തിച്ച് നമ്മളോട് udambadi ധ്യാനത്തിലൂടെ പങ്കുവെക്കുന്നുണ്ട്. അതേ വിശ്വാസത്തോടുകൂടി തൻ്റെ ജീവിത പങ്കാളിയെ ആ ഓപ്പറേഷന് വിട്ടുകൊടുക്കുന്നു. ഓപ്പറേഷൻ കഴിഞ്ഞ് 3 ദിവസം കഴിഞ്ഞ് കോമയിൽ നിന്ന് പുറത്തു വരുമെന്ന് പറഞ്ഞ വ്യക്തി ആദ്യ ദിവസം തന്നെ കോമയിൽ നിന്നും ഓർമ്മയിലേക്ക് തിരികെ വരുന്നു. വളരെ വേഗത്തിൽ സൗഖ്യത്തിലേക്ക് തിരികെ വരുന്നു. കൃപാസനം പത്രം അത് ദൈവവചനവും അച്ഛന് ജോസഫ് അച്ഛന് ഓരോ നാളുകളിലും അമ്മ മാതാവിലൂടെ ഈശോ കൊടുക്കുന്ന വെളിപാടുകളും ചേർത്ത് അത് ലോകത്തിന് ഇവാഞ്ചലൈസേഷന് വേണ്ടി, അത് സുവിശേഷ വൽക്കരണത്തിന് വേണ്ടി കൈമാറുന്ന സുവിശേഷ ദൂതാണ്. ആ സുവിശേഷ ദൂതും എത്ര കണ്ട് ദൈവത്തിൽ ആശ്രയിച്ച് പ്രാർത്ഥിക്കുന്നുവോ അവർക്ക് ലഭിച്ച ജീവിതാനുഭവങ്ങളുമാണ് കൃപാസന പത്രം മുഴുവനും നമ്മൾ വായിക്കുന്നത്. ദൈവികമായ ഒരു ഇടപെടൽ ഓരോ മാസത്തെയും കൃപാസന പത്രത്തിൽ നമുക്ക് കാണാനാവും. നമ്മളതിൻ്റെ സാക്ഷ്യങ്ങളിലൂടെ കണ്ണോടിക്കുമ്പോൾ, അച്ഛൻ്റെ ചിന്തകളിലൂടെ വായിച്ചു പോകുമ്പോൾ നമുക്ക് മനസ്സിലാവും അത് കേവലം ഭൗതികമായ കാര്യങ്ങളെക്കുറിച്ചല്ല, ദൈവാത്മാവിൻ്റെ പ്രവർത്തനത്തിലൂടെ ജീവിതത്തെ ക്രമപ്പെടുത്തേണ്ടത് എങ്ങനെയെന്നും ദൈവനാമത്തെ മഹത്വപ്പെടുത്തേണ്ടത് എങ്ങനെയെന്നും നമ്മളോട് ഓരോ സമയത്തും അത് തന്നെ ദൈവികമായ പ്രബോധനങ്ങളെ കൈമാറുകയാണ്.
അത് സഹോദരൻ ആ കൃപാസനം പത്രം വലിയ വിശ്വാസത്തോടും പ്രാർത്ഥനയോടും കൂടിയാണ് തൻ്റെ കൈത്തലത്തിൽ വെച്ചുകൊണ്ടിരുന്നതെന്ന് സഹോദരി പറയുന്നുണ്ട്. അത് അല്പം കഴിയുമ്പോൾ തന്നെ കൈ അത് ഉയരുവാൻ പറ്റുന്ന വിധത്തിൽ, കൈയുടെ തളർച്ച മാറും വിധത്തിൽ സൗഖ്യത്തിലേക്ക് നയിച്ചുവെന്ന, ഏറെ നാളെടുത്ത് സുഖപ്പെടുമെന്ന് പറഞ്ഞ രോഗാവസ്ഥ 7 മാസം കൊണ്ട് സാധാരണ നിലയിലേക്ക് മാറുകയും ജോലി ചെയ്യുവാനും ജീവിതകാര്യങ്ങൾ ചെയ്യുവാനും പറ്റുന്ന വിധത്തിൽ സഹോദരനെ ശാക്തീകരിച്ചുവെന്ന് സാക്ഷ്യപ്പെടുത്തുകയാണ്. പ്രിയമുള്ളവരെ, അമ്മ മാതാവിൻ്റെ പ്രത്യക്ഷീകരണം വലിയ കാര്യങ്ങൾ ലോകത്തിന് കൈമാറുന്നതിൻ്റെ അടയാളമാണ്. നമ്മുടെ കുടുംബം ജീവിതത്തിൽ കടന്നു പോകുന്ന ഏതൊരു വലിയ പ്രതിസന്ധിയെയും പൂർണ്ണമായ ശരണത്തോടുകൂടി അമ്മയുടെ കരങ്ങളിൽ നമുക്ക് ഏൽപ്പിച്ചു കൊടുക്കാം. ഉടമ്പടിയിലുള്ള വിശ്വസ്തത, നേർച്ച വസ്തുക്കളുടെ പ്രയോഗങ്ങളിലുള്ള ആത്മാർത്ഥത, അത് അനുഗ്രഹത്തിന് കാരണമാകുമെന്നുള്ള ഉറച്ച ബോധ്യം, അത് നമുക്ക് കുടുംബത്തിൻ്റെ വ്യക്തിജീവിതത്തിൻ്റെ ഏതൊരു വിഷയത്തിനും പരിഹാരവും സൗഖ്യവും സഹായവും കൊണ്ടുവന്ന് തരും. ഈ കുടുംബത്തിന് ലഭിച്ച ഈ നന്മകളെ നന്ദിയോടെ ഓർത്തുകൊണ്ട് അമ്മ മാതാവിനും തിരുക്കുമാരനും കരങ്ങളടിച്ച് ഈ സാക്ഷ്യം സമർപ്പിക്കാം.